ഇതിഹാസ താരമായ ലയണൽ മെസ്സി കളിക്കുന്ന ഇന്റർ മിയാമി എന്ന അമേരിക്കൻ ക്ലബിന്റെ പ്രീ സീസൺ മത്സരമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മത്സരം കൂടിയായ C F America versus Inter Miami മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. അത്യന്തം ആവേശകരമായ മത്സരം അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികളെ തീരുമാനിച്ചത്. ARGENTINA ഇതിഹാസമായ മഷറാനോ ഇന്റർ മിയാമിയുടെ കോച്ചായെത്തിയ ആദ്യ മത്സരം എന്ന പ്രത്യേകത കൂടിയുണ്ടായിരുന്നു ഈ മത്സരത്തിന്. റെഗുലർ ടൈമിൽ രണ്ട് രണ്ട് സമനിലയായിരുന്നു. മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയത് സി എഫ് അമേരിക്കയായിരുന്നു. മുപ്പതാം മിനിറ്റിലായിരുന്നു അവർ ആദ്യ ഗോൾ കണ്ടെത്തിയത്. ആദ്യ ഗോൾ കണ്ടെത്തി മിനിറ്റുകൾക്കകം മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഇതിഹാസ താരമായ ലയണൽ മെസ്സി ഒരു ഹെഡറിലൂടെ ഇന്റർ മിയാമിക്ക് സമനില നേടിക്കൊടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ ഒന്ന് സമനില. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അൻപത്തിയൊന്നാമത്തെ മിനിറ്റിൽ സി എഫ് അമേരിക്ക തങ്ങളുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. തങ്ങളുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് സമനില നേടിയെടുക്കാൻ ഇന്റർ മിയാമി കിണഞ്ഞു ശ്രമിച്ചു. മത്സരത്തിന്റെ അവസാനം തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ഇതിഹാസ താരമായ ലൂയിസ് സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് തോമസ് അവീലസാണ് ഇന്റർ മിയാമിയുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി സമനില നേടിക്കൊടുത്തത്. റെഗുലർ ടൈമും കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയ മത്സരത്തിൽ ആറ് പെനാൽറ്റികൾ വീതമാണ് ഇരു ടീമുകളും എടുത്തത്. മൂന്ന് ഗോൾ ഇന്റർ മിയാമിക്ക് നേടാൻ സാധിച്ചപ്പോൾ രണ്ട് ഗോൾ മാത്രമാണ് സി എഫ് അമേരിക്കയ്ക്ക് നേടാൻ സാധിച്ചത്. അവസാനം മൂന്ന് രണ്ട് എന്ന സ്കോറിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ചുകൊണ്ട് അഞ്ച് നാല് എന്ന സ്കോറിൽ ഇന്റർ മിയാമി വിജയിക്കുകയായിരുന്നു.